ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളിപ്പോൾ യൂസ് ചെയ്യണ ഫോർമേഷൻ്റെ ചെറിയൊരു formation review with squad building. So ഇതിൽ മെയിനായിട്ട് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഏത് മാനേജറാണ് യൂസ് ചെയ്യണത്, ഏത് പ്ലേ സ്റ്റൈലാണ്, അതുപോലെ തന്നെ ഏതൊക്കെ പ്ലേയേഴ്സാണ് അവിടെ സ്യൂട്ട് ആവുക, അതുപോലെ തന്നെ എപ്പിക്കാണോ, അതുപോലെ തന്നെ ബേസ് ടീമിൽ ഏത് പ്ലെയർ ആയിരിക്കും അവിടേക്ക് പെർഫെക്റ്റ് ആയിട്ട് വരിക, അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്നത്. സോ നമുക്ക് എന്തായാലും വീഡിയോയ്ക്ക് കിടക്കാം. സോ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ഫോർമേഷൻ ഞാൻ കാണിച്ചു തരാം. സോ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് ഇതിൻ്റെ ഡിഫോൾട്ട് ഫോർമേഷനാണ് കേട്ടോ. സോ ഇത് ചേഞ്ച് ചെയ്ത് ജസ്റ്റ് ചേഞ്ച് ഫോർമേഷൻ കൊടുക്കുക, എന്നിട്ട് 4-2-2-2 ഇതിട്ടാൽ മതി തൽക്കാലം. സോ ഇത് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ കസ്റ്റമൈസ് ചെയ്യാണ്. ഇതിൻ്റെ ഗ്രാഫും കൂടി നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. സോ ഗ്രാഫ് എങ്ങനെ കാണിച്ചു തരാം. ഗ്രാഫ് വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങോട്ട് എടുക്കുക. റൈറ്റ് ബാക്കിനെ കുറച്ച് ക്ലോസ് ആയിട്ട് നിർത്തുക, ഇങ്ങോട്ട് ലെഫ്റ്റ് ബാക്കിനും കുറച്ച് ക്ലോസ് ആയിട്ട് നിർത്തുക, കുറച്ച് അടുത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. കാരണം നമ്മൾ രണ്ട് യൂസ് ചെയ്യുന്നത് ഡിഫെൻസീവ് ഫുൾ ബാക്കിനാണ്. സോ ഒരു സെൻറ്റർ ബാക്ക് റോള് പോലെ തോന്നിക്കണം. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് അടുത്തേക്ക് കൊണ്ടുവന്നാൽ മതി, സെറ്റ് ചെയ്ത് മതി. ഓക്കെ, അതുപോലെ തന്നെ DMF വരുമ്പോൾ കുറച്ചിങ്ങോട്ട് അടിയിക്ക് വലിച്ചിടുക. രണ്ടുപേരും കണ്ടില്ലേ? സോ ഇതുപോലെ ക്ലോസ് ആയി കിടന്നോട്ടെ. പിന്നെ റൈറ്റ് മിഡ്ഫീൽഡാണ്. സോ ഒരു AMF right മിഡ്ഫീൽഡിന് തോന്നിക്കണം, അങ്ങനത്തെ ഒരു പൊസിഷനൊക്കെയാണ് ഞാൻ ഇട്ടേക്കണത് രണ്ടെണ്ണത്തിനും. ഓക്കെ, ടോപ്പാണ്, കുഴപ്പമില്ല. സോ എന്നിട്ട് ടിക്ക് കൊടുത്തിട്ട് ജസ്റ്റ് പ്ലെയർ റോൾ കൊടുക്കുക, റൈറ്റ് മിഡ്ഫീൽഡാക്കുക, ഇവിടെ ആണെങ്കിൽ ലെഫ്റ്റ് മിഡ്ഫീൽഡാക്കുക. സോ കാരണം നമ്മൾ യൂസ് ചെയ്യണ ഫോർമേഷൻ പറയുന്നത് ഇവിടെ ഒരു DMF ആട്ടോ എൻ്റെ റോള്. സോ DMF. So കണ്ടോ, 4-2-2-2 ഈ ഫോർമേഷനാണ് ഞാൻ തൽക്കാലം ഇപ്പോൾ യൂസ് ചെയ്യണ ഫോർമേഷൻ പറയുന്നത്. സോ കിടിലൊരു ഫോർമേഷനാണ്, ഒരു രക്ഷയില്ല. ഞാൻ കുറേ കളിച്ചു ലൈവിലൊക്കെ, കഴിഞ്ഞൊരു 2-3 ആഴ്ചയായിട്ട് കളിക്കുന്ന ഈ ഫോർമേഷനാണ്. അടിപൊളിയാണ്, ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. നമ്മൾ 2000 അടിച്ചതായിക്കോട്ടെ, 2050 എത്തിയത് ഈ ഫോർമേഷൻ വെച്ചിട്ട് തന്നെയാണ്. സോ ഇതിൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണ മാനേജർ പറയുന്നത് വേറെ ആരുമല്ല, ചേഞ്ച് മാനേജർ കൊടുക്കുക. സോ കറൻ്റ്ലി നമുക്ക് അവൈലബിൾ ആയി ജോസെ മൗറീനോ. സോ ഒരു കിടിലൻ മാനേജറാണ്, ഒരു രക്ഷയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ പ്രൈമൊന്നല്ല ഈ മാനേജർ പറയുന്നത്. ആളിപ്പോൾ കറൻ്റ്ലി കളിപ്പിക്കുന്ന നമ്മുടെ തുർക്കിഷ് ലീഗിലെ ഫെബർജാനോ ആ ഇതിലത്തെ ഇതാണ് മാനേജറായിട്ടാണ് വന്നിരിക്കുന്നത്. സോ എന്നിട്ട് ആളൊരു ടോപ്പ് ക്ലാസ് പെർഫോമൻസ് ആയിട്ട് നമുക്ക് തരണത്. സോ ആളുടെ മെയിൻ പ്രൈമത്തൊക്കെ ഇത് വരുമ്പോൾ പിന്നെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ആളുടെ ഡിഫൻസും അറ്റാക്കും ടോപ്പാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ആൾ ഡിഫൻസും അറ്റാക്കിങ്ങും ഒരേപോലെ ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു മാനേജറാണ് കേട്ടോ നമ്മളുടെ മൗറീനോ പറയുന്നത്. സിമിയോണി എന്ന് തൊള്ളയിൽ പറഞ്ഞത് നമ്മുടെ ഗോട്ട് സിമിയോണിയാണല്ലോ മാനേജറിൽ. വെച്ചാൽ നിങ്ങൾക്കിതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഫ്രീ ടു പ്ലെയർ ആണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യണ മാനേജർ പറയുന്നത് ഇതിലേക്ക് സിമിയോണിയാണ് കേട്ടോ. അതായത് നമ്മുടെ വാൽബുവിൻ ആൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. സോ രണ്ട് മാനേജർ ഞാൻ ജസ്റ്റ് റെക്കമെൻഡ് ചെയ്തെന്നുള്ളൂ. എൻ്റെ വായിൽ വരുന്നത് സിമിയോണി എന്നാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞത്. അപ്പോൾ മാനേജർ പറയുന്നത് നമ്മളുടെ മൗറീനാണ്. കിടിലൻ മാനേജറാണ്, ഒരു രക്ഷയില്ല. 500 കോയിനാണുള്ളത്. സോ 500 കോയിൻ കൊടുത്താൽ നിങ്ങൾക്ക് മാനേജർ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ റൈക്കാർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, റൈക്കാർഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്യാസ്പ്രീൻ ഉണ്ട്. ഗ്യാസ്പ്രീൻ ഞാൻ എടുത്തിട്ടില്ല, എടുക്കുമ്പോൾ എന്തായാലും ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. സോ ഇനി ഇതിലേക്ക് വരുന്ന പ്ലേയേഴ്സ്. സോ സെൻറ്റർ ഫോർവേഡ് വരുമ്പോൾ ഞാൻ രണ്ട് ഗോൾ പോച്ചേഴ്സിനാണ് പ്രിഫർ ചെയ്യുക. സാധാരണ നമ്മൾ സെൻറ്റർ ബാക്ക് തുടങ്ങാറ്, ഇന്ന് CF എന്ന് തുടങ്ങാം കേട്ടോ. സോ സെൻറ്റർ ഫോർവേഡ് നോക്കുമ്പോൾ ഞാൻ മെയിനായിട്ട് ചൂസ് ചെയ്യണത് പൊസിഷൻ കൊടുക്കുക. സോ ഒരെണ്ണം നമ്മുടെ റൂമി റൈറ്റിലേക്കാണ് ഞാൻ ഇടണത് കേട്ടോ. അതുപോലെ തന്നെ ലെഫ്റ്റിൽ എട്ടോ, രണ്ട് ഗോൾ പൗച്ചറിനെ കൊടുക്കണത്. എനിക്ക് കളിക്കാൻ താല്പര്യം ഇതാണ്. സോ കിഡിലിനാണ്, ഒരു രക്ഷയില്ല, ഒരു ജാതി കോമ്പോ ആണ്. സോ നിങ്ങൾക്ക് ഇത് ബേസിലാണ് നിങ്ങൾക്ക് ഇതിൽ ചൂസ് ചെയ്യാവുന്ന ഒരു പ്ലേയേഴ്സ് പറഞ്ഞാൽ ഒരെണ്ണം എംബാപ്പയാണ്, ഞാൻ ഷുവർലി പോവും. അതുപോലെ തന്നെ നിങ്ങൾ 500-ൻ്റെ ടോർസൊക്കെ എടുത്തിട്ട് ടോർസിന് യൂസ് ചെയ്യുക. അതിൽ പിന്നെ നൂനസോ ഈ പറഞ്ഞ പോലെ തന്നെ ലൗത്തോറോ മാർട്ടിനസ് ഉണ്ട്, നമ്മളുടെ അൽവാരസ് ഉണ്ട്, അതൊക്കെ നല്ല ഓപ്ഷനാണ്. ഹാലൻഡ് ഉണ്ട്, ഹാലൻഡ് വേണമെങ്കിൽ എനിക്ക് സബായിട്ട് യൂസ് ചെയ്യാം. ഹാലൻഡ് ബാലൻസ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് 11-ൽ റെക്കമെൻഡ് ചെയ്യാത്തത് കേട്ടോ. സോ നല്ല ഓരോ ഓപ്ഷൻസ് തന്നെയാണ് അവരൊക്കെ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യുക. ഇനി നമ്മൾക്ക് സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പോൾ ഞാൻ ചൂസ് ചെയ്യാറ് ഒരെണ്ണം നമ്മളുടെ സുവാരസ് ആണ്, പിന്നെ നമ്മുടെ കോള്. സോ രണ്ടും ഗോൾ പോച്ചറാണ്. പിന്നെ ഒരെണ്ണം AMF plus ഒരു CF റോളിൽ പോലെ കളിപ്പിക്കുന്നത് ഞാൻ നമ്മളുടെ ക്രൈഫിനെ. സോ ഇടയ്ക്ക് ഞാൻ ഫോർമേഷൻ ചേഞ്ച് ചെയ്യും. വെച്ചാൽ സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു AMF ആയിരിക്കും, അല്ലെങ്കിൽ ഈ സെൻറ്റർ ഫോറിൻ്റെ അടിയിൽ തന്നെ ഞാൻ സെക്കൻഡ് ഹാഫിൽ കാണിച്ചു തരാം. സെൻറ്റർ ഫോറിൻ്റെ അടിയിൽ തന്നെ ഞാൻ കൊണ്ടുപോയി SS ആക്കിയിട്ട് നമ്മുടെ ഇവനിടും. സോ അത് നമ്മുടെ ടാക്ടിക്സ് എങ്ങനെ ചേഞ്ച് ചെയ്യണോ അതിനനുസരിച്ച് കിടക്കണതാണ് കേട്ടോ, വേറൊന്നല്ല. സോ അവിടെ ഇവനെ പഠിക്കും. സോ ഈ മൂന്ന് പേരാണ് മെയിൻ സബ്സ്റ്റിറ്റ്യൂഷൻ പറയുന്നത് സെൻറ്റർ ഫോർവേഡിക്കുള്ളത്. അത് പ്ലസ് AMF പറയുകയാണെങ്കിൽ. സോ ഇനി റൈറ്റ് മിഡ്ഫീൽഡിലേക്കാണ് കിടക്കുന്നത്. സോ റൈറ്റ് മിഡ്ഫീൽഡിലേക്ക് ഞാൻ ചൂസ് ചെയ്യണം നമ്മുടെ റൈറ്റ് വിങ് ഫോർവേഡായി വന്ന നമ്മളുടെ മെസ്സി. സോ ബ്ലിറ്റ്സ് ഗേൾ മെസ്സിയാണ്. സോ ടോപ്പ് കാർഡാണ്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. ടോപ്പ് നമ്മുടെ ലൈവൊക്കെ കണ്ടേ അറിയാം, ബ്ലിറ്റ്സിൻ്റെ പൂരാണ് ആൾ, ഒരു രക്ഷയില്ല. പിന്നെ കൺട്രോൾ ചെയ്യാനും എളുപ്പമാണ്, one of the best blitz card in the game എന്ന് പറയാം. സോ റൈറ്റ് മിഡ്ഫീൽഡിലേക്ക് എൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് പറയുന്നത് ഒരെണ്ണം നമ്മളുടെ കുബോ. സോ കുബോൻ്റെ പുതിയ കാർഡ് ഇപ്പോൾ എന്താണ്. സോ ഒരെണ്ണം കുബോയാണ് എൻ്റെ റൈറ്റ് മിഡ്ഫീൽഡിലേക്കുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരെണ്ണം പറയുന്നത് നമ്മളുടെ സനെ. സോ ലിറോയ് സനെ റൈറ്റ് മിഡ്ഫീൽഡിലേക്ക് ഞാൻ കളിപ്പിക്കും. സോ ആളും അടിപൊളിയാണ്, രണ്ടുപേരും അത്യാവശ്യം നല്ല സബ്സ്റ്റിറ്റ്യൂഷനാണ്. സോ ഇവിടേക്ക് നിങ്ങൾക്ക് ക്രിയേറ്റീവ് പ്ലേ മേക്കർ പറഞ്ഞ റോളിലുള്ള പ്ലേയേഴ്സിനും റെക്കമെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ റോമിങ് ഫ്ലോയിങ്ങോ ഏതാണ് കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് ആവുന്നത് അതാണ് ഞാൻ മെയിനായിട്ട് റെക്കമെൻഡ് ചെയ്യുക. കാരണം നമ്മുടെ കൺട്രോളിലാണല്ലോ കളി. സോ ഞാൻ അത്രേ പറയുള്ളൂ. നിങ്ങളുടെ ഒരു കൺട്രോൾ എങ്ങനെ ഇരിക്കണോ നിങ്ങൾക്കൊരു മൈൻഡിൽ കളിപ്പിക്കാൻ പറ്റിയ പ്ലേസിനെ അവിടേക്ക് ചൂസ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. ഓക്കെ, സോ ഇനി ലെഫ്റ്റ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഞാൻ കളിപ്പിക്കണ എൻ്റെ ഫേവറേറ്റ് ആണ്, ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്, അറിയാലോ, റിക്കാർഡോ കക്ക. സോ കക്കാനാണ് ഞാൻ ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് ചൂസ് ചെയ്യണത്. ടോപ്പ് പ്ലെയറാണ്, നല്ല സ്പീഡാണ്, നല്ല ഫിനിഷിംഗ് ആണ്, ഒരു രക്ഷയില്ല, കിടിലിനാണ്. സോ ലെഫ്റ്റ് മിഡ്ഫീൽഡിലേക്ക് തന്നെ എൻ്റെ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വരേണ്ടത് ഒരെണ്ണം നമ്മളുടെ നെയ്മറാണ് ഗൈസ്. സോ നെയ്മറിൻ്റെ ഈ കാർഡ് സബ്സ്റ്റിറ്റ്യൂഷനായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഹസാഡ്. സോ രണ്ടുപേരും ടോപ്പാണ്. സോ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ബേസ് ഞാൻ പറഞ്ഞുതരാം. സോ റൈറ്റ് മിഡ്ഫീൽഡിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ബേസ് കാർഡൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക. ഇപ്പോൾ മെസ്സിയുടെ തന്നെ ബേസ് കാർഡ്സ് ഉണ്ട്, അടിപൊളി കാർഡ്സ് തന്നെയാണ്. അവിടെ റണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാൻ ടോപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ സന ഉണ്ട്, ഓക്കെ, പാൾമർ ഉണ്ട്, റഫീന, യമാലൊക്കെ അടിപൊളി തന്നെ ആയിരിക്കും. റൈറ്റ് മിഡ്ഫീൽഡിൽ കളിപ്പിക്കുമ്പോൾ കിഡിലിനാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഒലീസെ, ഇവരൊക്കെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പോൾ ലെഫ്റ്റ് മിഡ്ഫീൽഡാണെങ്കിൽ ഞാൻ അവിടേക്ക് റെക്കമെൻഡ് ചെയ്യാം. പിന്നെ ആൻ്റണി കേട്ടോ, ആൻ്റണി ഞാൻ മറക്കരുത്. ആൻ്റണി ഒരു എക്സ് ഫാക്ടറാണ്, അടിപൊളി പയ്യനാണ്, നന്നായി കളിക്കുന്നുണ്ട് അവിടെ. ഓക്കെ, സോ ഇനി ലെഫ്റ്റ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഞാൻ അവിടെ റെക്കമെൻഡ് ചെയ്യുക കോസ്റ്റിച്ച് ഉണ്ട്, നന്നായി ക്രോസ് ഇടും. നിങ്ങൾക്ക് ഡ്രിബിൾ ചെയ്ത് വന്ന് അടിക്കാനൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല കേട്ടോ, പെഡ്രി, റാഫേലിയോ, ലൂയിസ് ഡയസ് അങ്ങനെയുള്ള കിടിലൻ പിള്ളേരുണ്ട്, അവരൊക്കെ ഇട്ട് കളിപ്പിക്കുക. ഡുക്കൊക്കെ ടോപ്പ് ഡ്രിബിളിങ്ങാണ്. പിന്നെ നിങ്ങളുടെ ഒരു സ്കിൽ മൈൻഡ് പ്ലെയറാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, കിടിലനായിരിക്കും. ഓക്കെ, സോ അവരൊക്കെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. സോ ഇനി വരേണ്ടത് നമ്മുടെ DMF ആണ് ഗൈസ്. DMFക്ക് വരുമ്പോൾ ഞാൻ ചൂസ് ചെയ്യണത് ഒരു നമ്മുടെ Matthews. So Matthews box to box ആണ്, നന്നായി റൺ എടുക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഓടി കളിക്കുന്ന ഒരു പ്ലെയറാണ് മത്യൂസ്. എൻ്റെ സ്കോഡത്തെ ഒരു എക്സ് ഫാക്ടർ പറയാം നമ്മുടെ മത്യൂസിനെ. അതുപോലെ തന്നെ വിയേര, ആങ്കർമാൻ വിയേരയാണ്, ഒരു രക്ഷയില്ല. രണ്ടുപേരും അസാദ് കോമ്പിയാണ്. ഞാൻ പെസ്സിലും ഈ കോമ്പോ ചൂസ് ചെയ്തായിരുന്നു. അന്ന് 4-2-1-3 ആയിരുന്നു എൻ്റെ ഫോർമേഷൻ അന്നും. പക്ഷേ ഈ രണ്ട് DMF ആണ് ഞാൻ ചൂസ് ചെയ്തായിരുന്നത്, യൂസ് ചെയ്തായിരുന്നത്. സോ കിടിലനാണ്. സോ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വരുന്ന ഒരു ഡേവിഡാണ്. സോ ഡേവിഡ്. അതുപോലെ തന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് വരുന്നത് നമ്മുടെ ചൗമിനി, നോമിനേറ്റിംഗ് വന്നിട്ട് ഈ ചൗമിനിയാണ്. സോ ഞാൻ ഒരു ആങ്കർമാൻ പ്ലസ് ബോക്സ് ടു box ആണ് ഞാൻ പക്ഷേ റെക്കമെൻഡ് ചെയ്യുക. ആങ്കർമാൻ പ്ലസ് ഒരു ഓർക്കസ്ട്രേറ്ററാണ്. ഓർക്കസ്ട്രേറ്റർ അവിടെ നിന്ന് കളിച്ചോളും. എനിക്ക് പിന്നെ ഇവൻ്റെ ആവശ്യമുണ്ട്, ഇടയ്ക്ക് പോയി ഗുണ്ടടിക്കാൻ, അങ്ങോട്ട് വേണ്ടി കയറി കളിക്കണം. മത്യൂസിനെ വെച്ച് ഗുണ്ടടിക്കാനുള്ള രസമല്ലേ. സോ മത്യൂസാണ് ഞാൻ ചൂസ് ചെയ്യണത് ഫസ്റ്റ് ലെവലിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ രീതിയിൽ ചൂസ് ചെയ്യാം കേട്ടോ. ഓർക്കസ്ട്രേറ്റർ റെക്കമെൻഡ് ചെയ്യുക. സെക്കൻഡ് ഹാഫിക്കാണ് ഈ രണ്ട് പ്ലേയേഴ്സ് കേട്ടോ, ചൗമിൻ ആയിക്കോട്ടെ ഡേവിഡ്സ് ആയിക്കോട്ടെ, രണ്ടുപേരും ടോപ്പാണ്, ഒരു രക്ഷയില്ല. സോ ഇനി DMFക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ട പ്ലെയർ പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ചൗമിനെ ചൂസ് ചെയ്യുക. സക്കീറിയ പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്, ആളടിപൊളിയാണ്. വിൽമർ ബാരിയോസ് DMF anchorman അടിപൊളിയാണ്. പിന്നെ നമ്മുടെ റൈസ് ബോക്സ് ടു ബോക്സ് അടിപൊളിയാണ്. അതുപോലെ തന്നെ റോഡ്രി കിഡിലിനാണ്, കാസിമിറോ ഉണ്ട്. കുറേ ഓപ്ഷൻസ് ഉണ്ട് DMFക്ക്. സോ നിങ്ങൾ ഫ്രീ ടു പ്ലെയർ ആണെങ്കിൽ നിങ്ങൾക്ക് അവരെ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. സോ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
സോ ഇനി നമുക്ക് റൈറ്റ് ബാക്ക് പോവാം. സോ റൈറ്റ് ബാക്ക് വരുമ്പോൾ ഞാൻ ചൂസ് ചെയ്യണത് ഗൈസ്, സോ തൂറം ടോപ്പ് പ്ലെയറാണ്, ഒരു രക്ഷയില്ല. റൈറ്റ് ബാക്ക് കിട്ടില്ലാണ്. സോ ആളുടെ ബാക്കപ്പായിട്ട് ഞാൻ കൊടുക്കണത് ഇതിപ്പോൾ റൈറ്റ് ബാക്കിക്കും ലെഫ്റ്റ് ബാക്കും വേണ്ടി ഞാൻ ബാക്കപ്പ് കൊടുക്കണ പറയാം കേട്ടോ. കാരണം ഞാൻ ലെഫ്റ്റ് ബാക്കിൽ ചൂസ് ചെയ്യാൻ പോണത് നമ്മളുടെ കോസ്റ്റക്കോട്ടേനാണ്. സോ കോസ്റ്റക്കോട്ട അറിയാലോ, റൈറ്റ് ബാക്കും കളിക്കും ലെഫ്റ്റ് ബാക്കും കളിക്കും. സോ അതുപോലെ തന്നെ ഈ കുണ്ടേനെ ഇട്ടേക്കണ ഒരു അസറ്റ് പ്ലെയർ ആയിട്ടാണ്. സോ ഒരു അസറ്റ് പ്ലെയർ പോലെ കിടക്കുന്ന ഒരു പ്ലെയറാണ് കുണ്ടെ. റൈറ്റിക്കും ലെഫ്റ്റിക്കും ഉപകാരപ്പെടും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഓക്കെ, പിന്നെ സെൻറ്റർ ബാക്ക് കോമ്പോ നോക്കുക. സോ സെൻറ്റർ ബാക്ക് കോമ്പോ നോക്കി കഴിഞ്ഞാൽ ഒരു ഡിസ്ട്രോയർ പ്ലസ് ബിൽഡപ്പ് തന്നെയാണ് ഞാൻ ചൂസ് ചെയ്യുള്ളൂ. ബട്ട് അതൊരു അന്ധവിശ്വാസമാണ്, പണ്ട് മുതലേ നമ്മളങ്ങനെ ആയി, അതുകൊണ്ട് മേൽവിളക്കം വന്നിട്ട് അങ്ങനെ പറയാപ്പോൾ. ഓക്കെ, സോ അതൊക്കെ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യണത് പറഞ്ഞാൽ നമ്മുടെ വേണ്ടേക്കാണ്. വേണ്ടേക്ക് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെ ഞാൻ ചൂസ് ചെയ്യണ നമ്മുടെ റുഡീഗർ. സോ കിടിലൻ ഒരു കോമ്പോ ആയിരിക്കും റുഡീഗർ നമ്മളുടെ വേണ്ടേക്കിൻ്റെ ഒപ്പം. കിടിലൻ പ്ലെയറാണ്, ഒരു രക്ഷയില്ല. ഞാൻ യൂസ് ചെയ്യണ ഈ കോമ്പോ കേട്ടോ. സോ ഇനി സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് വരികയാണെങ്കിൽ ഒരു നമ്മുടെ റൂബൻ ഡയസ് ഡിസ്ട്രോയർ പ്ലസ് ഇപ്പോൾ കിട്ടിയ ബാസ്റ്റോണി. സോ ബാസ്റ്റോണി ഞാൻ ചൂസ് ചെയ്യണ്. സോ ഇങ്ങനെ ആയിരിക്കും നമ്മളുടെ പ്ലേയിങ് 11-ലെ ബാക്കിയുള്ള ഗോൾ കീപ്പർ ഒഴിച്ച് ബാക്കി എല്ലാവരും വരണത്. സോ ഇതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ. ഇനി നിങ്ങൾക്ക് സെൻറ്റർ ബാക്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ Van Dijk plus Rudiger combo choose ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും അതുണ്ടാവുമല്ലോ. സോ അവർ ചൂസ് ചെയ്യാവുന്നതാണ്. ഡിസ്ട്രോയർ പ്ലസ് ബിൽഡപ്പ് കിട്ടില്ല കോമ്പോ വേണ്ട, ഒരു രക്ഷയില്ല. സബ്സ്റ്റിറ്റ്യൂഷനിക്ക് റൂബൻ ഡയസ്, ബാസ്റ്റോണി ഇതൊക്കെ നമ്മുടെ സാധാ ബേസ് പ്ലെയറിനെ ഇട്ടാലും മതി, അവർ നല്ല പെർഫോമൻസ് ആണ്. റൊമേറോ ഉണ്ട് ഡിസ്ട്രോയർ പ്ലേയേഴ്സിൽ. ഇനി ബിൽഡപ്പിലായിക്കോട്ടെ മാർക്വിനസ് ഉണ്ട്, ടോപ്പാണ്, ഒരു രക്ഷയില്ല, കിടലിനാണ്. ഓക്കെ, സോ ഇനി ഗോൾ കീപ്പറെ ചൂസ് ചെയ്യണ ഞാൻ എപ്പോഴെങ്കിലും ചൂസ് ചെയ്യുന്ന പ്ലെയറാണ്, വേറെ അല്ല നമ്മളുടെ ഫീച്ചേഴ്സ് മൈക്കിൾ. ആൾ ടോപ്പാണ്, ഒരു രക്ഷയില്ല കേട്ടോ. സോ ആൾ യൂസ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. എൻ്റെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പേസ് ആണെങ്കിൽ എൻ്റെ ഇവിടെ ഡേവിഡ് ഗേ ഉണ്ട്, ന്യൂയറിന് ടെർസ്റ്റഗൻ ടോപ്പ് പെർഫോമൻസ് ആണ്. പിന്നെ ഡൊണാറുമ, ഈ ഡൊണാറുമ അടിപൊളിയാണ്, കിഡിലിനാണ്. സോ ഇവരൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എല്ലാവരും ടോപ്പ് പെർഫോമൻസ് തരുന്ന ഗോൾ കീപ്പേഴ്സാണ് കേട്ടോ. സോ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ ചൂസ് ചെയ്യാനേ പറയുള്ളൂ. സോ ഇതാണ് നമ്മളുടെ ഫോർമേഷൻ പറയുന്നത്. ഗ്രാഫ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഗ്രാഫ്. സോ 4-2-2-2 കുഴപ്പമില്ലാത്ത ഫോർമേഷനാണ്. ഞാൻ കുറേ യൂസ് ചെയ്താണ്. ഇതിൻ്റെ നമ്മൾ 2000 അടിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും ഞാൻ ഇതിൽ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോയെന്ന്. സോ സത്യം പറയാൻ ഞാൻ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണതിൽ യൂസ് ചെയ്യാറില്ല, എനിക്കതിൻ്റെ ആവശ്യം വരാറില്ല. സോ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ രീതിയിൽ കൊടുക്കാം. ഓക്കെ, ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ഇതെൻ്റെ സ്ക്വാഡ് ബിൽഡിംഗ് വീഡിയോ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഐഡിയയിലുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നില്ല. എൻ്റെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ലൈവിൽ വന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാറുണ്ടല്ലോ. സോ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ കൊടുക്കുന്നത് ഇൻ മാച്ച് റോളാണ്. സോ ഇൻ മാച്ച് റോൾ കൊടുക്കുമ്പോൾ ഞാൻ മെയിനായിട്ട് അറ്റാക്കിങ് വണ്ണിൽ എൻ്റെ ഡിഫൻസിൽ എടുക്കുന്ന ഏറ്റവും കിടലായിട്ട് ഹെഡ് ചെയ്യണ പ്ലെയറാണ് വേണ്ടേക്ക്. സോ വേണ്ടേക്കിനിടും. പ്രത്യേകിച്ച് ഏരിയൽ സുപ്പീരിയറിറ്റി ആൾക്ക് ഒരു രക്ഷയില്ല. പിന്നെ ആളുടെ വന്നിരിക്കുന്നത് മറ്റേ സാധനമാണ് ഏരിയൽ ഫോർട്ട്. സോ ഓപ്പൺ ബോക്സിൽ ഫയർ ആയിരിക്കും ആൾ. സോ അതുകൊണ്ട് ഞാൻ അവിടെ വേണ്ടേക്കിന് ഇടാറ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഒരു റുമീനെ ഇടും. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നമ്മളുടെ Vieira. So DMF Vieira ഉണ്ടല്ലോ, സോ മൂപ്പരാണ് ഇടുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. പിന്നെ റൈറ്റിൽ നിന്ന് മെസ്സി കിക്ക് അടിക്കെടുക്കും, ലെഫ്റ്റിൽ നിന്നാകുമ്പോൾ കക്ക. സോ ഏറ്റവും അടിപൊളി ആരാണോ അങ്ങനെ കൊടുക്കുക, മനസ്സിലായില്ലേ? സോ ഇതാണ് എൻ്റെ ഇത്. പിന്നെ ഷോർട്ട് ഫ്രീ കിക്ക് മെസ്സിയാണ് ഞാൻ ഇടാറ്. ലോങ് ഫ്രീ കിക്ക് നക്കളൊക്കെ ഞാൻ ഇടയ്ക്ക് റൊണാൾഡോ ഒക്കെ സ്കൂളിലെടുത്തിടും, അല്ലെങ്കിൽ പിന്നെ മത്യൂസിനോണ്ട് അടിപ്പിക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ്. സോ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഫോർമേഷൻ റിവ്യൂ പറയുന്നത്. ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ് യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. സോ നിങ്ങളെന്തായാലും ഏത് ഫോർമേഷനാണ് യൂസ് ചെയ്യണത്, ഏത് മാനേജറാണ് കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. സോ ഇനി ഞാൻ വേറെ ഫോർമേഷനിക്ക് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അതുപോലെ തന്നെ പുതിയ മാനേജറൊക്കെ എടുക്കണേ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.